പാകിസ്ഥാനെതിരെ അടുത്ത ഇന്ത്യൻ ബ്രഹ്മാസ്ത്രം. ഇന്ത്യ വീണ്ടും മിസൈൽ പരീക്ഷണത്തിനൊരുങ്ങുന്നതായി റിപ്പോർട്ട്. ബംഗാൾ ഉൾക്കടലിൽ ഇന്ത്യ നോട്ടീസ് ടു എയർമെൻ അഥവാ NOTAM പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഈ മുന്നറിയിപ്പ് പ്രകാരം ഒക്ടോബർ 15-നും 17-നും ഇടയിൽ ഇന്ത്യ മിസൈൽ പരീക്ഷിക്കാൻ പോകുന്നുവെന്നാണ് റിപ്പോർട്ട്. 3550 കിലോമീറ്റർ വരെ അപകട മേഖലയായി വ്യോമസേന അറിയിച്ചിട്ടുണ്ട്. ഇതോടെയാണ് മിസൈൽ പരീക്ഷണമെന്ന തരത്തിലുള്ള വാർത്തകൾ പ്രചരിക്കാൻ തുടങ്ങിയത്. ഒരു രാജ്യത്തിന്റെ വ്യോമയാന അതോറിറ്റി പുറപ്പെടുവിക്കുന്ന ഒരു ബുള്ളറ്റിനാണ് airman notice. Federal Aviation Administration United സ്റ്റേറ്റ്സിൽ നോട്ടാമുകൾ നൽകുന്നുണ്ട്. വിമാന പ്രവർത്തനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് നോട്ടാം പൈലറ്റുമാർക്ക് മുന്നറിയിപ്പ് നൽകുന്നു. അപകടങ്ങൾ, മുന്നറിയിപ്പുകൾ, വ്യോമാതിർത്തിയിലോ വിമാനത്താവളത്തിലോ ഉള്ള മാറ്റങ്ങൾ എന്നിവയാണ് നോട്ടാം പ്രസിദ്ധീകരണത്തിലുള്ള പൊതുവായ കാരണങ്ങൾ. ഇതിന് മുൻപ് പുറത്തിറക്കിയ നോട്ടാം മുന്നറിയിപ്പ് 3 തവണ പരിഷ്കരിച്ചതും വലിയ രീതിയിൽ വാർത്തയായിരുന്നു. ഒക്ടോബർ 6-ന് ആദ്യമിറക്കിയ മുന്നറിയിപ്പിൽ അപകട മേഖലയായി നിശ്ചയിച്ചിരുന്നത് 1480 കിലോമീറ്റർ ആയിരുന്നു. തൊട്ടടുത്ത ദിവസം ഈ മുന്നറിയിപ്പ് പുതുക്കി. അതിലെ ദൂരപരിധി 2520 കിലോമീറ്റർ ആയിരുന്നു. പിന്നാലെ വീണ്ടും പുതുക്കി 3550 കിലോമീറ്ററാക്കി വർദ്ധിപ്പിച്ചു. ഇന്ത്യ പരീക്ഷിക്കാൻ പോകുന്നത് ഒരു ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ ആകാമെന്നാണ് വിദഗ്ധർ പറയുന്നത്. നിലവിൽ ചൈന മാത്രമല്ല, അമേരിക്കയും കരുതലോടെ നിരീക്ഷിക്കുകയാണ് ഇന്ത്യയുടെ നീക്കങ്ങൾ. എന്നാൽ ഏത് തരം മിസൈലാണ് പരീക്ഷിക്കുന്നതെന്ന് പ്രതിരോധ മന്ത്രാലയം ഇതുവരെയും പുറത്തുവിട്ടിട്ടില്ല. നിലവിൽ ഇന്ത്യയുടെ പക്കലുള്ള ഏറ്റവും ദൂരപരിധിയുള്ള ബാലിസ്റ്റിക് മിസൈൽ Agni 5 ആണ്. 5000 കിലോമീറ്ററാണ് ഇതിന്റെ പ്രഹര പരിധി. NOTAM മുന്നറിയിപ്പ് പ്രകാരം ഇന്ത്യ അഗ്നി 5-ന്റെ വേരിയന്റോ അല്ലെങ്കിൽ അഗ്നി 6 മിസൈലിന്റെ പരീക്ഷണമോ ആകാമെന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. ഒന്നിലധികം പോർമുനകൾ വഹിക്കാൻ കഴിയുന്ന multiple independently targetable re entry vehicle സാങ്കേതികവിദ്യ ഉപയോഗിക്കുന്ന മിസൈലാകും അഗ്നി 6 എന്നാണ് കരുതുന്നത്. ഏഷ്യ വൻകരയ്ക്കപ്പുറമുള്ള പ്രദേശങ്ങൾ പ്രഹരപരിധിയിൽ നിർത്തുന്ന തന്ത്രപ്രധാനമായ മിസൈലാകും അഗ്നി 6 എന്നാണ് പ്രതീക്ഷ. നിലവിൽ അഗ്നി മിസൈൽ പരമ്പരയിൽ ഇന്ത്യ നടത്തിയ അവസാന 2 പരീക്ഷണങ്ങളും വിജയകരമായിരുന്നു. സെപ്റ്റംബർ 25-ന് ഭാരം കുറഞ്ഞ 2000 കിലോമീറ്റർ പ്രഹര പരിധിയുള്ള അഗ്നി പ്രൈം എന്ന മിസൈൽ പരീക്ഷിച്ചിരുന്നു. NOTAM മുന്നറിയിപ്പ് പുറപ്പെടുവിച്ച മേഖലയിൽ മറ്റ് യാത്രാ വിമാനങ്ങൾക്ക് സർവീസ് നടത്താൻ അനുമതി ഉണ്ടായിരിക്കില്ല. ഇന്ത്യ മിസൈൽ പരീക്ഷണം നടത്തുന്നത് നിരീക്ഷിക്കാൻ യുഎസിന്റെയും ചൈനയുടെയും നിരീക്ഷണ കപ്പലുകൾ ഇന്ത്യൻ മഹാസമുദ്രത്തിലുണ്ട്. ചൈനീസ് നിരീക്ഷണ കപ്പലായ യുവാൻ വാങ് 5 എന്ന കപ്പൽ മലേഷ്യയിലെ ക്ലാങ് തുറമുഖത്ത് നിന്ന് ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ യുഎസിന്റെ നിരീക്ഷണ കപ്പലായ ഓഷ്യൻ ടൈറ്റൻ എന്ന കപ്പൽ ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്തിനോടടുത്ത് എത്തിയിട്ടുണ്ട്.
ഇന്ത്യയുടെ മിസൈൽ പരീക്ഷണത്തിന്റെ വിവരങ്ങൾ ശേഖരിക്കുകയാണ് ഇരു രാജ്യങ്ങളുടെയും ലക്ഷ്യം. ഇന്ത്യ മിസൈൽ പരീക്ഷണങ്ങൾ നടത്തുമ്പോൾ ചൈന നിരീക്ഷണം നടത്താറുണ്ട്. ഒരേ സമയം ചൈനയ്ക്കും യുഎസിനും താൽപ്പര്യമുള്ള ഒരു മിസൈൽ പരീക്ഷണം നടക്കാൻ പോകുന്നു എന്നതാണ് ഇത്തവണത്തെ പ്രത്യേകത. മറ്റ് രാജ്യങ്ങളിലെ പ്രതിരോധ വൃത്തങ്ങളുടെ ശ്രദ്ധയും ആകർഷിച്ചിട്ടുണ്ട്. ചൈനയുടെ ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലെ താൽപ്പര്യങ്ങൾ വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിൽ ഇന്ത്യ പ്രത്യാക്രമണ ശേഷി വർദ്ധിപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. ഇതിന്റെ ഭാഗമായി പ്രഹര പരിധി കൂടിയ മിസൈലുകളുടെ പരീക്ഷണം ഇന്ത്യ നടത്തുന്നുണ്ട്. ഇന്ത്യ ഇത്തവണ ഒരു ദീർഘദൂര മൾട്ടി വാർഹെഡ് മിസൈലിന്റെ പരീക്ഷണമാണ് വിജയകരമായി നടത്തുന്നതെങ്കിൽ അതിനർത്ഥം ഒരു തന്ത്രപ്രധാനമായ മറ്റൊരു ആയുധത്തിന് വേണ്ട വിവരങ്ങൾ ശേഖരിക്കുകയാണെന്നാണ് പ്രതിരോധ വൃത്തങ്ങൾ പറയുന്നത്. ഈ പരീക്ഷണങ്ങൾ ഇന്ത്യയുടെ പ്രതിരോധ രംഗത്തെ കരുത്തുറ്റ മുന്നേറ്റങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. അഗ്നി 5-ന്റെ വിജയകരമായ പരീക്ഷണവും തദ്ദേശീയമായി നിർമ്മിച്ച മിസൈൽ പ്രതിരോധ കവചത്തിന്റെ മുന്നേറ്റവും ശത്രു രാജ്യങ്ങൾക്ക് ഒരുപോലെ ഭീഷണിയാണ് ഉയർത്തുന്നത്. ഇന്ത്യയുടെ സുദർശൻ ചക്ര എന്ന സ്വയം പ്രതിരോധ സംവിധാനം പൂർത്തിയാകുന്നതോടെ രാജ്യത്തിന്റെ സുരക്ഷ കൂടുതൽ ശക്തമാകും. പ്രതിരോധ ഗവേഷണ വികസന സംഘടന തദ്ദേശീയമായി നിർമ്മിച്ച സംയോജിത വ്യോമ പ്രതിരോധ ആയുധ സംവിധാനത്തിന്റെ പരീക്ഷണങ്ങൾ വിജയകരമായി നടത്തിയിരുന്നു. 2035-ഓടെ മിഷൻ സുദർശൻ ചക്ര എന്ന പേരിൽ ശത്രുക്കളുടെ ആക്രമണങ്ങളിൽ നിന്ന് രാജ്യവ്യാപകമായി ഒരു സുരക്ഷാ കവചം വികസിപ്പിക്കുന്നതിനുള്ള സുപ്രധാന ചുവടുവയ്പാണിത്. News desk, Keralakaumudi.